മീനിനൊക്കെ എന്താ ഒരു വില. അതുകൊണ്ട് മീനിൻ്റെ തല കൊണ്ട് കറി വെക്കാം. മീൻ തല കൊണ്ട് നല്ല ഹോട്ടലിലെ കറി പോലത്തെ നല്ല അടിപൊളി ഒരു മീൻ കറി വെക്കാം. ഞാൻ പറഞ്ഞു കൊടുക്കും, ഇവർ വെക്കും. അപ്പോൾ അതിന് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുന്നുണ്ട് ഫസ്റ്റ്.
ഉള്ളില്ലത്തില്ലേ, വെറും തക്കാളി.
ഉള്ളില്ലാത്ത തക്കാളി. ഉള്ളി വേണ്ട, ഉള്ളിയില്ല.
ഉം.
ഉള്ളിക്ക് വില കൂടിയിട്ടൊന്നുമില്ല, പിന്നെന്താ ഉള്ളി ഇടാൻ?
ഉള്ളി വേണ്ട.
നല്ല വറുത്തരച്ച മീൻ കറിയാണ്. മീനില്ല, മീനിൻ്റെ തലയുള്ള കേട്ടോ. മീൻ ഫ്രൈയും തല കറി. അപ്പം അതിന് തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് ഇനി അത് അരച്ചെടുക്കണം. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് ഏതായാലും വറുത്തതിൻ്റെ, തേങ്ങ വറുത്തതിൻ്റെ. ഇതാദ്യം കടുകിട്ടിട്ട് എണ്ണ ചൂടായിട്ട് കടുകിട്ട് പൊട്ടിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് കേട്ടോ, കുറച്ച് കറിവേപ്പില.
ഉലുവ ഉലുവ.
ഏ ആ ഉലു ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ചിലവരിടും, ചിലവരിടൂല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇടാം, ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട. തക്കാളിയൊക്കെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി. മല്ലിപ്പൊടിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒരു നുള്ളു മല്ലിപ്പൊടി. പൊടികളെല്ലാം ഞാൻ പുളി പുളി പിഴിഞ്ഞ് വെച്ചു, ആ പച്ചമണം പോകുമ്പോൾ. മല്ലിപ്പൊടി കൂടുതൽ കേട്ടോ.
ഇല്ല, കുറച്ചിട്ടിട്ട്.
അപ്പം ഇനി ഒന്ന് തിളച്ച് റെഡിയായി വരാനുണ്ട്. നമ്മളെ കറികളെല്ലാം തിളക്കാൻ തുടങ്ങി കേട്ടോ. ഇനി മീൻ തല ഇടണം. ഇനി മീൻ തല ഇട്ടിട്ടൊക്കെ ഇപ്പോൾ മീൻ കറി വെക്കാൻ പറ്റുള്ളൂ. മീനിനൊക്കെ എന്താ ഒരു വില, വല്ലാത്ത വില. മത്തിന്റെ അടുത്തേക്കൊന്നും പോവില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില മത്തിക്കാൻ തോന്നുന്നു. അവിടെയൊക്കെ മീനിൻ്റെ വില എന്താ വെച്ചെങ്കിൽ ഒന്ന് അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ വില കുറവുണ്ടെങ്കിൽ അവിടേക്ക് വരാമല്ലോ. മീനിടൂ, മീനിടൂ, മീൻതല, മീൻതല, മീനല്ല മീൻ തല അല്ലല്ലായിരുന്നു.
നിങ്ങളെവിടുന്ന് മീൻ മേടിച്ചാൽ
നല്ല മീനായിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാ.
നല്ല വിലയില്ലേ?
വില ഉണ്ട് ഇപ്പോൾ, എന്ത് മീനിനും വില തന്നെയല്ലേ.
മുന്നൂറ്റി ഇരുപതോ മുന്നൂറോ?
ഇത് മുന്നൂറ്റി ഇരുപത്.
നല്ല വത്തലുണ്ടായിരുന്നു, നല്ല വലിയ വത്തലുണ്ടായിരുന്നു.
മനസ്സിലായില്ലേ?
രണ്ടും പാടെ വാങ്ങാനാവില്ല വിചാരിച്ചേ. ഒന്നിന് തന്നെ നല്ലൊരു സംഖ്യയാണ്, പിന്നെ ഇനിയിപ്പോൾ രണ്ടും പാടെ വാങ്ങണം. ആർക്കോ വേണ്ടി തിളക്കുന്ന മീൻ, പാവം. അപ്പോൾ മക്കളെ, നിങ്ങളെ നാട്ടിലൊക്കെ മീൻ എന്താ ഇപ്പോൾ വില എന്നൊന്ന് അറിയിക്കൊണ്ടിട്ടില്ലേ? വില കുറവുണ്ടോ കൂടുതലുണ്ടോന്ന്? നമ്മളവിടെ ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങ ഒഴിക്കാം. വാ, കറി ഒരുപാടുണ്ടല്ലോ. നല്ല തേങ്ങ അരച്ച അയിലക്ക അയിലത്തല, അതേ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ ഇതിന്. തേങ്ങ അരച്ച് വെച്ച അയിലത്തല, വറുത്തരച്ച് വെച്ചത്, നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. അയില തല കറി, ബാക്കി ഉടലും ഉയിരൊക്കെ ഫ്രൈ. അതൊക്കെ ഇപ്പം നടക്കുള്ളൂ. സാമ്പത്തികം വളരെ മോശമാണ്, മീനിന് വളരെ വില കൂടുതലാണ്. ഇത് രണ്ട് ദിവസം ഉണ്ടാവില്ലേ?
സാമ്പത്തികം മോശമല്ല, മീനിന് വില കൂടുതലാന്ന് പറയും.
ആ,
പടച്ചോനെ മറന്നു അതും ഇതും പറയരുത്.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇപ്പോൾ വരുമാനമല്ലല്ലോ, ഇപ്പോൾ എല്ലാം ചിലവാകണല്ലോ ഉള്ളൂ.
സാമ്പത്തികം അത് കുഴപ്പമില്ലല്ലോ.
എടുക്ക, ഇതൊക്കെ വറവിടണ്ടേ?
അത് വറവിടുന്നതാ തക്കാളി കറി ഉണ്ടാക്കി വറവിടുന്നു.
വറവിടില്ല. ആ, നല്ലൊരു മണം വരുന്നുണ്ട്.
എടുത്തേക്കട്ടെ.
എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വേണം ചോറ് കഴിക്കാൻ. വിശന്നിട്ട് വയ്യ മക്കളെ, പച്ചവെള്ളം കിട്ടിയില്ല. എന്ത്
ചോറ് തിന്നിട്ട് നിസ്കരിച്ചാലേ?
ചോറ് തിന്നിട്ട് നിസ്കരിച്ചാലും മതി, അല്ലെങ്കിൽ നിസ്കരിച്ചിട്ട് കഴിച്ചാലും മതി.
അല്ലെങ്കിൽ നിസ്കരിച്ചാൽ ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് നിസ്കരിച്ചാൽ നിൽക്കണം. നിസ്കരിച്ചാൽ
ആ, എന്നാൽ ഞാനും നിസ്കരിച്ചിട്ട് വരാം.
പൊരി ഉണ്ടാക്കി പൊരി ഉണ്ടാക്കി എനിക്ക് നിസ്കരിച്ചാൽ
ഏ ഓ ആയിക്കോട്ടെ. ആ, വലിയ കഷ്ണമൊന്നും എനിക്കായിക്കോട്ടെ. രാത്രി രാത്രി ഫ്രൈ ആക്കട്ടോ, ഒന്നായിട്ട് ഫ്രൈ ചെയ്തൊക്കെ ഇപ്പൊക്കെ ഉള്ളത് മാത്രം ഫ്രൈ ചെയ്താൽ മതി.
അതെ.
അത് മതി, ബാക്കി രാത്രി ഫ്രൈ ചെയ്യാം. അപ്പോഴാ ചൂട് കൊടുക്കണം തിന്നാൻ പറ്റുള്ളൂ. അത് മതി. അങ്ങനെ ഇപ്പൊക്കെ എല്ലാ മീനും റെഡിയായി. അപ്പോൾ ഇനി ചോറ് കഴിച്ചാ റെഡിയായില്ലേ? ചോറ് കഴിച്ചല്ലേ? ചപ്പാത്തിക്ക് ആട്ട ഇത്രയൊക്കെ തിളപ്പിക്കണം ഒരു ചപ്പാത്തിക്ക് ആട്ട.
തിളച്ചൊന്നുമില്ല, ഞാൻ തിളപ്പിച്ചിട്ടാ നിൽക്കൽ.
വല്ലാത്ത ചപ്പാത്തി.
നമുക്ക്
ചപ്പാത്തി തന്നെ. ആ, അപ്പം ഇങ്ങനെയാണ് ചപ്പാത്തി ചുടുക അല്ലേ?
പിന്നെ ചപ്പാത്തി ചുടണ വേണമെങ്കിൽ പഠിച്ചോ പാത്തുവോ. അതായത് പൊടി വെള്ളം കൂടി.
ഇതിലോ ഇതിലോ
വെള്ളം കൂടിയില്ല, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ പത്തിരിക്കും ചപ്പാത്തിക്കും ഒരേ മാതിരി വയ്ക്കും.
കൊച്ചിനോടല്ലേ
അതിനി വേവിക്കല്ലല്ലോ, അതിന് വെന്തല്ലോ.
വെന്തിട്ടൊന്നുമില്ല. ഞാൻ തീ കെടുത്തി കണ്ടില്ല. പിന്നാലെ പോയി.
അത് പുട്ടായി. ഇപ്പം ഇന്ന് രാത്രി ചപ്പാത്തി മീൻകറി, അത് പൊളിച്ചു.
നിനക്ക് പോരാ, എനിക്ക് പോരാ. കാണാൻ പറ്റില്ല.
ആ ചപ്പാത്തി ബ്രഷിങ്ങിൽ. ഇനി ഇതെന്താ പരത്തേ? ഇത്ര പണിയെടുക്കണം. ഇപ്പോൾ വരുമോ?
വെച്ചിട്ട് പിന്നെ ഒന്ന് പോയിട്ടെടുക്കാം അല്ലേ?
ഏ
ഇതിന് ഒന്ന് പോയിട്ടെടുക്കാറ് ഒപ്പിച്ചിട്ട്
പത്തിരി ചൂട്ടിൽ തുടങ്ങിയോ? ആയിക്കോട്ടെ. നല്ല സോഫ്റ്റ് ഉണ്ട് പത്തിരി അല്ലേ?
പറ്റിയിട്ട്
നല്ല ചപ്പാത്തി.
ഒന്ന് പച്ചവെള്ളത്തിലല്ല.